കുറവിലങ്ങാട് കോഴയിൽ സയൻസ് സിറ്റി സയൻസ് സെന്റർ വ്യാഴാഴ്ച മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്രത്തിന്റെ വിസ്മയ ലോകത്തേക്ക് വാതിലുകൾ തുറന്നിടുന്ന കോഴ സയൻസ് സിറ്റിയിൽ പ്രപഞ്ച സത്യങ്ങളുടെ വിശാല വിസ്മയങ്ങളാണുള്ളത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിൽ സ്ഥാപിക്കുന്ന സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടമായ സയൻസ് സെന്റർ ഉദ്ഘാടനമാണ് ജൂലൈ 3 വ്യാഴാഴ്ച നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയായിരിക്കും. കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കോഴായിൽ എംസി റോഡരികിൽ സർക്കാർ അനുവദിച്ച 30 ഏക്കർ ഭൂമിയിലാണ് സയൻസ് സിറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. ശാസ്ത്ര ഗാലറികൾ, ത്രിമാന പ്രദർശന തിയേറ്റർ, ശാസ്ത്ര park, seminar hall, innovation hub എന്നിവ ഉൾക്കൊള്ളുന്ന സയൻസ് സെന്ററാണ് ഇതിലെ പ്രധാന ഭാഗം. പദ്ധതി പ്രദേശത്ത് 47,147 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിച്ചിരിക്കുന്ന സയൻസ് സെന്റർ കെട്ടിടത്തിൽ പല വിഭാഗങ്ങളിലായാണ് പ്രദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. Fun science gallery, emerging technology, marine science, science park, activity centre എന്നിവയും 3D theatre, exhibition hall എന്നിവയുമാണ് സയൻസ് സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. ഫൺ സയൻസ് ഗാലറിയിൽ ശാസ്ത്രതത്വങ്ങളും അതിന്റെ പ്രായോഗിക വശങ്ങളുമാണ് പ്രതിപാദിക്കുന്നത്. ഇവിടെ 50-ഓളം ഇനങ്ങൾ വിവിധ ശാസ്ത്രശാഖകളുടെ കീഴിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മാറിയ കാലത്തിന്റെ ശാസ്ത്ര പുരോഗതി വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് എമർജിംഗ് ടെക്നോളജിയിൽ കാണാനാകുന്നത്. മറൈൻ സയൻസ് വിഭാഗത്തിൽ കടലിനടിയിലെ കാഴ്ചകളാണ് ആകർഷകമാകുന്നത്. സമുദ്രാന്തർഭാഗത്തെ കാഴ്ചകളും ആകാശ കാഴ്ചകളും ഉൾപ്പെടുന്ന ത്രിമാന വീഡിയോ പ്രദർശനം ദൃശ്യാനുഭവമാകും. 20 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന രണ്ട് വീഡിയോകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. സയൻസ് പാർക്കിൽ 32 കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആക്ടിവിറ്റി സെന്ററിൽ കുട്ടികൾക്ക് പരീക്ഷണങ്ങൾ നടത്താനുള്ള സാമഗ്രികൾ ഒരുക്കിയിട്ടുമുണ്ട്. ടെമ്പററി എക്സിബിഷൻ ഹാളിൽ സ്റ്റിൽ മോഡലുകളുടെ പ്രദർശനമാണ് ഒരുക്കിയിരിക്കുന്നത്. ജൂലൈ 4 മുതൽ സയൻസ് സിറ്റിയിലേക്ക് പ്രവേശനം അനുവദിക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാനാവുന്നത്. തിങ്കളാഴ്ചകളിൽ അവധിയായിരിക്കും. പൊതുജനങ്ങൾക്ക് 30 രൂപയും വിദ്യാർത്ഥികൾക്ക് 20 രൂപയുമാണ് പ്രവേശന ഫീസ്.